രാജിവെക്കൂ, പുറത്തു പോകൂ. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. UDF സിന്ദാബാദ്.
ഈ മുഹമ്മദ് ഷെരീഫ് എന്ന പ്രതിയുടെ അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ പറയുന്നു, വളരെ പബ്ലിക്കായി പറയുന്നു, കല്യാണം കഴിച്ച് 22 വർഷമായി, 6 മാസം മുതൽ തുടങ്ങിയതാണ് ഈ പീഡനം. ഭക്ഷണം കൊടുക്കാറില്ല, ആക്രമിക്കാറ് പതിവാണ്, നിത്യസംഭവമാണ്. വീട്ടിൽ പോക്കറ്റിൽ നിന്നും പൈസ കാണാനില്ല എന്ന് പറഞ്ഞ് ആക്രമിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി. സ്വന്തം വീട്ടിൽ വെച്ച് ഈ അക്രമം ചെയ്യുന്നു. അക്രമം ഞങ്ങൾക്കറിയാം. പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്ന് 4 വർഷമായി. ഇവിടെ പഞ്ചായത്തിൽ സാധാരണ പ്രതിപക്ഷവും ഭരണപക്ഷവുമാണ് പ്രശ്നങ്ങൾ ഉണ്ടാവാറ്. പക്ഷെ ഭരണപക്ഷത്തിലെ അംഗങ്ങൾ തന്നെയാണ് അക്രമം നടത്തുന്നത്. കയ്യേറ്റങ്ങളും അടികളും ഈ ഭരണം ഇവിടെ നിത്യസംഭവമാണ്. ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ തടഞ്ഞു വെക്കുന്ന മെമ്പർമാരെ, ഉദ്യോഗസ്ഥന്മാരുടെ അറ്റൻഡൻസ് നോക്കുന്ന മെമ്പർമാരെ, അതേപോലെ തന്നെ ആ മെമ്പർമാർ രണ്ടുപേരും കൂടി തമ്മിൽ തല്ലുന്നത് ഒരവസരമുണ്ട്. ഞങ്ങൾക്ക് പ്രിയപ്പെട്ട പോലീസിനോട്, പോലീസിന്റെ ഓഫീസേഴ്സ് കൂടെ ഉണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, വീട്ടിൽ അക്രമം നടത്തുന്നു, അവർ സ്വന്തക്കാരെ കയ്യേറ്റം ചെയ്യുന്നു. ഒരു വർഷം കൂടി ഞങ്ങളുടെ വനിതാ മെമ്പർമാർ പഞ്ചായത്തിൽ വരണം. വനിതാ മെമ്പർമാർക്ക് പഞ്ചായത്തിലെ സംരക്ഷണം കിട്ടണമെന്നാണ് പോലീസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പോലീസ് ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തോട് പറയാണ്, സ്വന്തം ഭാര്യ ആക്രമിക്കുന്നു, സ്വന്തം മെമ്പർമാരെ ആക്രമിക്കുന്നു, കസാലെടുത്ത് അടിക്കുന്നു, പാർട്ടി യോഗത്തിൽ സ്വന്തം ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ നാളെ ഞങ്ങളുടെ ഈ മെമ്പർമാർക്ക് പിന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടാനുള്ളത്.
ജില്ലകളിലും നാം പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുന്ന വാർത്ത എന്താ? മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടത്ത് 26-കാരിയായ വിഷ്ണുജ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. വിഷ്ണുജ ആത്മഹത്യ ചെയ്തത് സ്വന്തം വീട്ടിൽ ഒരു ചാൺ കയറുപയോഗിച്ച് താൻ മരിച്ചത്, താൻ ആത്മഹത്യ ചെയ്തത് എന്തിന്റെ പേരില? തന്റെ ഭർത്താവ് പ്രബിൻ ഈ വിഷ്ണുജയെ ഗാർഹിക പീഡനത്തിനിരയാക്കിക്കൊണ്ടിരിക്കുക. കല്യാണം കഴിഞ്ഞ് വർഷമധികമൊന്നും ആയിട്ടില്ലാത്ത ആ പെൺകുട്ടി സഹിക്കേണ്ടി വന്ന ഗാർഹിക പീഡനങ്ങൾ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ, നീതിപീഠത്തിന്റെ മുമ്പിൽ നിരവധി അനവധി തവണ വനിതാ കമ്മീഷന്റെ മുമ്പിൽ ഒക്കെ പറഞ്ഞിട്ടും ഒരു തീർപ്പും കൽപ്പിക്കാതെ വന്നപ്പോ ക്ഷമകെട്ട് ഇനി എനിക്ക് നാട്ടിൽ നീതിയില്ല എന്ന് മനസ്സിലാക്കി, എനിക്ക് ഈ പീഡനം സഹിക്കാൻ വയ്യാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി ആ പെൺകുട്ടി നീതിയുടെ ലോകത്തേക്ക്, ആരാരുമില്ലാത്തവരുടെ ലോകത്തേക്ക് ഒരു ചാൻ കയറുപയോഗിച്ച് വിഷ്ണുജ ഈ മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടത്ത് പോയെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെ ഒരു ദുരനുഭവം ഈ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലില്ലാതിരിക്കാൻ നിയമപരമായി ഇവനെ തുറങ്കിലടക്കാനുള്ള സമീപനം സ്വീകരിക്കാൻ ഇവിടുത്തെ പോലീസ് തയ്യാറാകണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്.